ഇതാണ് എൻ്റെ ചോട്ടു. പക്ഷേ ഡാഡിയുടെ ഭാഷയിൽ ഇത് ജൂനിയർ മാൻഡ്രേക്കാണ്. ബട്ട് ഇതെനിക്ക് ക്യൂട്ടായിട്ടുള്ളൊരു ചോട്ടുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇതിൽ പൈസ ഇട്ട് പൈസ ഇട്ട് പൈസ ഇട്ട് ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും ഇതിനെ പൊട്ടിക്കുമെന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, ഏപ്രിൽ ഇരുപത്തൊന്ന്. സോ ഞാൻ വിചാരിച്ചു പൊട്ടിക്കാമെന്ന്. അപ്പോൾ ഈ കോസ്റ്റ്യൂമൊക്കെ മാറ്റിയിട്ട് പൊട്ടിക്കാൻ ഈസി ആയിട്ടുള്ള കോലത്തിൽ വന്നിട്ട് നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് ചോട്ടിൻ്റെ തലമണ്ട പൊട്ടിക്കാം. എങ്ങനെ പൊട്ടിക്കുമെന്ന് അറിയില്ല. ഞാൻ വിചാരിക്കുന്ന ഇതിൻ്റെ ഇത് വഴി ഇങ്ങനെ കത്രിക കടത്തി കടത്തി കൊല്ലാന്നാണ്. ഇത് ഞാൻ ക്യൂട്ടായിട്ട് നോക്കി വാങ്ങിച്ചാണ്. പിരികം കണ്ണ് ചിരിക്കുന്ന ഫേസ്. പക്ഷെ എന്നിട്ട് എൻ്റെ ഡാഡി പറയുന്നത് മാൻഡ്രാക്ക് എന്ന്.
അഞ്ഞൂറ് അഞ്ഞൂറാണോ ആയിരം കൊടുത്തത്?
ഭയങ്കര പാട്. പൊട്ടിക്കാൻ സഹായിക്കൂ ഡാഡി ഇത്തിരി. നോട്ടിൽ കട്ട് വീഴുമെന്നാണ് ഒരു ഭയം. ആ ഭാഗത്ത് നോട്ടില്ല, അങ്ങ് പോവാം. ടിങ് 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 ടിങ്. ആൾക്കാരൊക്കെ എങ്ങനെയാണോ ഇത് പൊട്ടിക്കുന്നത്? അപ്പൊ ഇതിന്റെ പുരുകം ചാടിപ്പോയി. ഭയങ്കര പാട് കേട്ടോ. ഇതാ പോകുന്നു പുരികം. അത് പിന്നെ വെക്കാം, അവിടെ ഇരുന്ന അല്ലെങ്കിൽ നടക്കൂല. നോട്ടിൽ കട്ട് വീഴുമെന്നുള്ളതാണ് പേടി. ഇത് മുകളിൽ വരെ നോട്ടുണ്ട്. ആ ഇതിൻ്റെ അകത്തുള്ള പൈസയല്ല ninety nine point ninety eight പെർസെൻറ്റേജും എൻ്റെ പൈസയാണ്. അത് പോയിന്റ് സീറോ ടു പെർസെൻറ്റേജ് മാത്രമാണ് എൻ്റെ വീട്ടുകാർക്ക്. കൈ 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 മണ്ണായിരുന്നു നല്ലത്.
ഒരു മൺചട്ടി ആക്കി പിടിച്ചാൽ.
പക്ഷെ ഞാൻ ഓട്ട് വെക്കുമ്പോഴേ മണ്ണ് ചെതലരിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഇതൊരു ആക്കിയത്. കണ്ട വിരൽ അതിൽ കിടന്നു കഴിയുമ്പോൾ നമ്മളെ വിരൽ വേദനിച്ചു പോണ്. അറുക്കാൻ വേണ്ടി മമ്മി ഏൽപ്പിച്ചു. മമ്മി കത്തി വെച്ച് അറുക്കുന്നതായിരിക്കും. പക്ഷെ ആ ക്യാമറ തേച്ചപ്പാട് പൊളിച്ചു കേട്ടോ. ഇല്ല, പുരുക രണ്ടും ഇളവി പുരുക രണ്ടും വെച്ചിട്ട് വരാം. പുരുകത്തിന്റെ ആവശ്യമില്ല, എന്നാലും നമ്മൾ വെച്ചു കൊടുക്കും. അപ്പോൾ ഇത് തുറന്ന സ്ഥിതിക്ക് നമുക്ക് നോട്ട് എണ്ണി നോക്കാം. എന്ത് ക്യാ ഹുവാ? ആ ജനിക്കുന്ന കുഞ്ഞായിട്ട് തന്നെ എല്ലാവരും വരുന്ന, അല്ലാതെ അഞ്ചടി അഞ്ചിഞ്ച് ഉയരത്തിലൊക്കെ വരുമോ? ഇല്ലല്ലോ.
ഇത് മമ്മി തന്ന ആദ്യത്തെ പത്ത് രൂപ. എവിടെ അത് വരണമില്ല. ആദ്യം ഞാൻ വാങ്ങിച്ചപ്പോൾ തന്ന പത്ത് രൂപ, മമ്മി തന്ന പത്ത് രൂപ. ഇനി നമുക്ക് ഡിവൈഡ് ചെയ്യാം. മീൻസ് നൂറ് രൂപ ഒരിടത്ത്, അഞ്ഞൂറുണ്ടെങ്കിൽ അഞ്ഞൂറ് ഒരിടത്ത്, ആയിരം ഉണ്ടെങ്കിൽ ആയിരം, അല്ല ആയിരത്തിന് നോട്ടില്ലല്ലോ, നൂറ് മാത്രമേ ഉള്ളൂ. ആ അഞ്ഞൂറുണ്ട് അഞ്ഞൂറുണ്ട്. ഇപ്പോൾ നൂറിൻ്റെ നോട്ട് ഇത്രയും വന്നു. ഇത് നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാം. ഇനി ഇരുന്നൂറിൻ്റെ കുറച്ച് വരെ ഉള്ളൂ, രണ്ട് വരെ ഉള്ളൂ. അപ്പം അതിവിടെ ഇരുന്നോട്ടെ. ഇതാരത് ഇരുപത്, ഇരുപതിൻ്റെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് എത്ര ഉണ്ടെന്ന് ക്യൂരിയോസിറ്റി ഉണ്ട്. എന്നിട്ട് എന്നാ പൈസ കുറവാണെങ്കിൽ ആക്കണമെന്നുണ്ട്. അതാണ് സത്യം. ഇരുപത് നോട്ട് കൂടുതലുണ്ടല്ലേ? ഇത് ഇവിടെ ഇരുന്നു. ഇനി അഞ്ഞൂറ് രൂപ അകപ്പെടെ മൂന്നാലെണ്ണുള്ളൂ. ഇത്രയേ ഉള്ളൂ അഞ്ഞൂറ്. ഷൂ ആ ഇവിടെ ഒരു ഇരുപത് ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ അഞ്ഞൂറ് ഇങ്ങോട്ട് കാണാട്ടെ, ഇവിടെ ഇരുന്നോട്ടെ. ഇനി ബാക്കി അൻപത്. ഇവിടെ നിന്ന് വീണ്ടും ഒരു ഇരുപത്. ഇവിടെ അൻപതും കുറച്ചുണ്ട്, നൂറും കുറച്ചുണ്ടായിരുന്നു, ഇരുപതും കുറച്ചുണ്ടായിരുന്നു. ബാക്കി നോട്ട് കുറവ് തന്നെ. രണ്ടായിരത്തിൻ്റെ നോട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിറച്ചിട്ടേനെ, ഇല്ലാത്തതുകൊണ്ട് ഇത് മറ്റേ പഴയ പത്ത് രൂപ. ഓ രണ്ടെണ്ണം ഉണ്ട് പഴയ പത്ത്.
അപ്പം ഇത്രയാണ് കിട്ടിയത്. നമുക്കിനി ഇവരുടെയൊക്കെ ഒന്ന് എണ്ണി നോക്കണം. അതിനുമുമ്പ് ഒരു പേപ്പർ എടുത്ത് പേനയും പേപ്പർ എടുത്ത് വെക്കട്ടെ. നമുക്ക് കിട്ടിയ എമൗണ്ട് നോട്ടിൻ്റെ എണ്ണം എഴുതി എഴുതിപ്പോവാം, അല്ലെങ്കിൽ എമൗണ്ട് ആയാലും മതി. എണ്ണം എഴുതാം, അതല്ലേ നമുക്കപ്പം അറിയാൻ പറ്റുന്നത്. എണ്ണം പത്തിൻ്റെത് ഒന്ന് രണ്ട് കണ്ടല്ലോ, പത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. പിടിക്കാമേ. പത്തിൻ്റെ എട്ടെണ്ണം. ഇനി ഇരുപതിൻ്റെ എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഇത് പിടിക്കാമേ. നെക്സ്റ്റ് ഇരുന്നൂറിൻ്റെ എണ്ണം രണ്ടെണ്ണേ ഉള്ളൂ. ഇരുന്നൂറിൻ്റെ ദരിദ്രവാസി ഞാൻ. ഇനി അൻപതിൻ്റെ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്. ഇത് പിടിക്കും. പതിനൊന്നല്ലേ പറഞ്ഞ്. ഇനി നൂറിൻ്റെ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. ഇന്നത്തോടെ റിച്ചാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഇത് പന്ത്രണ്ടെണ്ണം. ഇത് നൂറിൻ്റെ പന്ത്രണ്ടെണ്ണം. അഞ്ഞൂറിൻ്റെ നാലായിരിക്കണം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം. അപ്പം പത്തിൻ്റെ എട്ടെണ്ണം വന്നപ്പം എൺപത് രൂപ. ബാക്കി നമുക്ക് ഗണിച്ചൊക്കെ നോക്കാം. കണക്കിൻ്റെ പഠിത്തമൊക്കെ പഠിപ്പിച്ചപ്പോൾ ഞാൻ ആബ്സെൻ്റ് ആയിരുന്നു. ഇനി
ഇരുപത് ഇരുപത്
ഇരുപത് ഇൻറ്റു പതിനഞ്ച് എത്ര? മുന്നൂറ്. ഇത് രണ്ടായിരം എന്നറിയാലോ, രണ്ടായിരം. ഇനി ഇരുന്നൂറിൻ്റെ ഇൻറ്റു രണ്ട് നാന്നൂറ്.
അൻപത് ഇൻറ്റു പതിനൊന്ന് അഞ്ഞൂറ്റി അൻപത്, ഇനി നൂറ് ഇൻറ്റു പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്. ഇപ്പം ടോട്ടൽ എത്രയെന്ന് വെച്ചാൽ അൻപതിൻ്റെ ഞാൻ എണ്ണി വെച്ചു.
ഇത് അൻപത്തിരണ്ട്. അച്ഛാ,
രണ്ടായിരം പ്ലസ് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് അഞ്ഞൂറ്റി അമ്പത് പ്ലസ് നാനൂറ് പ്ലസ് മുന്നൂറ് പ്ലസ് എൺപത്. അയ്യോ, നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പതേ ഉള്ളൂ, അയ്യായിരം തികഞ്ഞില്ല.
ഇരുന്നൂറ് കൂട്ടി, ഇരുന്നൂറ് കൂട്ടിയാ.
ഇരുന്നൂറും കൂട്ടി ഏ അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയുണ്ട്. അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ഞാൻ ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്യുമെന്ന് ചോദിച്ചാൽ കണ്ടിന്യൂ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അയ്യായിരം തികഞ്ഞില്ലെങ്കിലും. കാരണമുണ്ടല്ലോ, മെയിൻ പ്രശ്നം നമ്മുടെ കയ്യിൽ നോട്ടായിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ ചിലവാക്കും, മറ്റേ നമ്മൾ ചിലവാക്കില്ല, കുടുക്കക്കകത്ത് പെട്ടുപോയില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ ഐഡിയ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കുഞ്ഞിലെ മുതൽ ഞാൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഇനി ഇത് ഇത് കണ്ടിട്ട് ചെയ്യും. എന്തായാലും ഞാൻ പെട്ടെന്ന് ഇത്രയും പൈസയായി. പക്ഷേ ഞാനിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കടക്കാരിയാണ് മമ്മിക്ക്. അത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ ബാങ്കിൽ കൊണ്ട് പെട്ടെന്നിടും. എന്നിട്ട് ഞാൻ അത് തന്നെ പിന്നെ എ ടി എം വഴി യൂസ് ചെയ്യും. അപ്പോൾ ടാറ്റാ.